നമ്മുടെ ഈ പരിപാടിയിൽ നന്ദി പറയുന്നതിനായി എട്ടര യോഗത്തിലെ വൈസ് പ്രസിഡന്റ് ശ്രീ ജയന്ത് വാസനെ ക്ഷണിക്കുന്നു.
ഈ ചടങ്ങിന് നന്ദി പറയുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള കർമ്മം. ആദ്യമായി ഈ ചടങ്ങിന് അനുഗ്രഹ പ്രഭാഷണം നടത്തിയ സംപൂജ്യ സ്വാമി സ്വരൂപാനന്ദജി സരസ്വതി അവർക്ക് ഈ എട്ടര യോഗത്തിൻ്റെ പേരിലും സന്ദീപനി സാധനാലയത്തിൻ്റെ പേരിലും നന്ദി പറഞ്ഞുകൊള്ളുന്നു. കൂടാതെ പ്രാർത്ഥനാഗീതം ആലപിച്ച ശ്രീ നാരായണൻകുട്ടി, ചടങ്ങിന് സ്വാഗതം പറഞ്ഞ ശ്രീ പത്മഗിരീഷ് എന്നിവരെ എന്നിവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ചടങ്ങിന് മുഖ്യപ്രഭാഷണം നടത്തിയ Shri P K Madhavan professor അവർകൾക്കും അതുപോലെ തന്നെ ചടങ്ങ് അസാന്നിധ്യത്തിലും ഉദ്ഘാടനം ചെയ്ത Goa governor Shri P S Sreedharan Pillai അവർകൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പുരസ്കാര വിജയികളായ ശ്രീ പൂർണ്ണാനന്ദ സരസ്വതി, ശ്രീ തോട്ടം ശ്യാം നമ്പൂതിരി, ശ്രീ ശ്രീ വിനോദ് മങ്കര, ശ്രീമതി സുജാത, ശ്രീമതി ഗംഗാധരൻ വൈദ്യർ, ശ്രീ അശോകൻ, ശ്രീ ചാമി പാറശ്ശേരി, ശ്രീ ശിവൻ ചെർപ്പുളശ്ശേരി, ശ്രീമതി ലേഖ എന്നിവർക്കും ഈ സാന്ദീപനി സാധനാലയത്തിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. കൂടാതെ പത്മശ്രീ ഈ അവാർഡുകൾ വിജയികൾക്ക് വിതരണം ചെയ്ത പത്മശ്രീ ശ്രീ രാമചന്ദ്ര പുലവർ അവർകൾക്കും ആശംസ അർപ്പിച്ച ദേവിദാസ് വാര്യർ അവർകൾക്കും അതുപോലെ തന്നെ റിട്ടയർഡ് I P S ഓഫീസറായ ശ്രീ എ പി ദിനേശ് അവർകൾക്കും N S S union secretary N Krishnakumar അവർകൾക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. കൂടാതെ ഈ വാർഡിൻ്റെ മെമ്പർ വൈസ് പ്രസിഡൻ്റായ ശ്രീ പി കെ പ്രസാദ്, അതുപോലെ തന്നെ ഈ ഈ വാർഡിൻ്റെ ഒന്നും രണ്ടും വാർഡുകളുടെ മെമ്പർമാരായ ശ്രീ മഹേഷ് അവർകൾ, ശ്രീ വിനോദ് അവർകൾ എന്നിവർ സന്നിഹിതരായി ഈ ചടങ്ങിനെ ധന്യമാക്കി ഇതിലുള്ള സന്തോഷം അറിയിക്കുകയും അവർക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടാതെ ഈ ക്ഷേത്രം ഭാരവാഹി ശ്രീ സുരേന്ദ്രൻ, ആദരവ് ഏറ്റുവാങ്ങിയ ഇവിടുത്തെ വയോധികന വന്ധ്യവയോധികനായ ശ്രീ സുരേന്ദ്രനാഥ് മേനോൻ എന്നിവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ജി വി രാജ അവാർഡ് നേടിയ അഭിരാം പി എന്നിവരും എന്നിവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി പ്രധാനമായും നന്ദി രേഖപ്പെടുത്താനുള്ളത് ഇതിൻ്റെ സംഘാടകർ അവാർഡ് കമ്മിറ്റി നിർണയ ജേതാക്കളായ ശ്രീമതി വിജയാംബിക മേഡവും ഞങ്ങളുടെ എട്ടര യോഗം കമ്മിറ്റിയുമാണ്. എട്ടര യോഗം കമ്മിറ്റിയുടെ മാർഗദർശിയായ ശ്രീ വിജയാംബിക മേഡം ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ അവർ സ്റ്റേജിലേക്ക് വന്നിട്ടില്ല. അവർക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ I Dinesh I P S അവർകൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.